സൂര്യ സാർ
സൂര്യ സാർ നമ്മുടെ ബാലസാറിന്റെ അനിയനാന്നറിയാലോ? ബാലസാറിന്റെ
അതൊന്നുമില്ല, അറിയില്ല, പുതിയ അറിവാ.
സൂര്യ സാറ് ബാലസാറിന്റെ ഏത് ബാലടാ? തലൈവനേ തലൈവനേ.
വെളുപ്പിന് 4 മണിക്ക് വന്നാണ് കങ്കുവ എന്ന സിനിമ കാണുവാൻ വേണ്ടി മൂവാറ്റുപുഴയിൽ നിന്ന് ഇവിടെ എത്തിയതാണ്. കാരണം എന്ന് വെച്ചാൽ ഭ്രാന്തല്ലേ,
പുള്ളിക്ക് സിനിമയെന്ന് പറഞ്ഞാൽ പ്രാന്താ.
അല്ലെങ്കിലാ
അല്ലാതെ പറയണ്ട തന്നെ.
അല്ലാണ്ട് ഇവന്
ഉണ്ട്.
പുള്ളി പറയട്ടെ.
ഭ്രാന്താണ്. എനിക്ക് സിനിമയിലും ഭ്രാന്ത്, അല്ലാണ്ട് ഇവന് ഭ്രാന്ത്.
സിനിമ എന്ന് പറയണ്ട അല്ലെങ്കിലേ
അപ്പൊ ഈ സിനിമയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു താരമാണ് സൂര്യ. അറിയാലോ, കഴിഞ്ഞ എല്ലാ സിനിമകളും അദ്ദേഹത്തിന് ചെയ്തിരിക്കുന്ന എല്ലാ പെർഫോമൻസും ഒരുപാട് കഷ്ടപ്പെടുന്നു. ഇതിൽ വേറെ കാര്യം എന്ന് വെച്ചാൽ ബോബി ഡിയോള് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സോൾജിയറും ഗുപ്തൊക്കെ കണ്ട് നമ്മൾ ഒരുപാട് ആരാധനയോടെ കണ്ടിരുന്ന ആ ബോബി ഡിയോളിൻ്റെ ഒരു മികവുറ്റ വേഷം ഈ സിനിമയിലുണ്ടായിരുന്നു. അതിൽ അത് കണ്ട് ഒരുപാട് സന്തോഷമായി. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കലാസംവിധാനം, സെറ്റിട്ടിരിക്കുന്ന കലാസംവിധാനം അത് വേറെ ലെവലാണ്, മാസ് ലെവലാണ്. പിന്നെ ഫൈറ്റ് ആണെങ്കിലും പാട്ടാണെങ്കിലും BGM ആണെങ്കിലും ഡയറക്ഷൻ ശിവസാറിൻ്റെ ഒരു പൊന്തുപോലെ തന്നെയാണ് സിനിമ. പിന്നെ രാവിലെയൊക്കെ ഒന്ന് ഭയങ്കര തിരക്കായിരുന്നു. സൂര്യപാനസിൻ്റെ ഒരുപാട് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു.
കാരണം 4 മണിക്ക് കൊണ്ട് 4:30 കഴിഞ്ഞിട്ട് തുടങ്ങിയത്.
അത് തന്നെ ഒരുപാട് പേര് വന്നു, ഹൗസ്ഫുള്ളായിരുന്നു പടം. എന്തായാലും എല്ലാ തിയേറ്ററിലും ഇതുപോലെ തന്നെ ഗംഭീരമായിട്ട് പ്രദർശനം തുടരുകയാണ്. എല്ലാവരും ഏറ്റെടുത്തൊരു മൂവിയാണ്. അത് വേറെ നെഗറ്റീവ് അടിക്കുന്നവരോട് ഒരു കാര്യമുള്ളൂ, പോസിറ്റീവായിട്ടൊരു കാര്യം പറയുകയാണ്. സൂര്യ എന്ന് പറയുന്ന മാസാണ്. അദ്ദേഹത്തെ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് നെഗറ്റീവ് അടിച്ചാലും ഇത് പോസിറ്റീവാണ്.
ഇന്നത്തെ ദിവസം പറയാൻ കുറെ നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നെഗറ്റീവ് നോക്കാണ്ട് പടം കാണുക.
നെഗറ്റീവ് എന്നു പറഞ്ഞാൽ ഒരു സിനിമയെ തകർക്കാൻ വേണ്ടി കാണിക്കും, നെഗറ്റീവ് പറയും. പക്ഷേ ഇതൊരു പോസിറ്റീവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ വേഷം
അതിന് തെളിവാണ് ഇത്രയും ഫാൻസ് ഇത്രയും വന്ന് പടം കാണുന്നത്.
അത് തന്നെ ഒരു പോസിറ്റീവാണ്.
4 മണിക്കൂർ പിന്നെ വന്ന്.
അതുപോലെ ഗംഭീരമായിട്ട് സൂര്യ പെർഫോമൻസിന് വാൾ ഫൈറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ കുതിരപ്പുറത്ത് പോണ സീനൊക്കെ.
ആ കുതിരപ്പുറത്തുള്ള സിംഗേഴ്സ് ആണെങ്കിൽ
പിന്നെ പെരേര ഒന്ന് പേടിച്ചു കേട്ടോ മുതലേനെ കണ്ട്,
ആ ആ ശരിയാ ശരിയാ.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
മുതലേ കണ്ടപ്പോ പെട്ടെന്ന് ഭയങ്കര ഒരു വിഷമം തോന്നി.
ചെറുതായിട്ട് പേടി
അണ്ട് ബ്രൈറ്റിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
വിഷമാ.
അല്ല, മറ്റേ ആ സീക്വൻസ് കണ്ടപ്പോഴേ ഒരു പേടി പേടി തോന്നി.
ആ, ആ,
മുതലേ കുത്തിക്കൊന്നുണ്ട്.
ആ കുത്തിക്കൊന്നപ്പോ കണ്ടപ്പോ ആ ചോര കണ്ട.
ചോരാണ്ട പേടിയാണ് പുള്ളി, ചോരാണ്ട പേടിയാണ്. എന്നിട്ട് ബ്രൈറ്റിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. ഉണ്ട്
ആ ആ
ആരെ?
ബ്രൈറ്റിനെ പേടിച്ച്.
റൈറ്റ്. ആ റൈറ്റ്, കൂട്ടുകാർ
റൈറ്റ്, അതെ.
അലിയേട്ട പെണ്ണാൻസിയിലെ ഡയറക്ടർ ബ്രൈറ്റ്.
ആ ഡയറക്ടർ ട്യൂബ് വരുന്നുണ്ട് എൻ്റെ.
അതിവിടെ ഓണത്തിനിടയ്ക്ക് കൂട്ടുവച്ചുള്ള ഇത് ചോദിക്കണ കങ്കുവിടെ റിവ്യൂ ചെയ്യണത്.
ആ
അതെ. ആ, പറ, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നിട്ട് മറ്റേ ഒരു മാസ് ക്ലാസ് എന്റർടൈൻമെന്റ് ആണ്. ഒരു പയമ തോന്നിക്കുന്നുണ്ട്.
ആ.
ഇപ്പൊ പയമേ പഴമ
പയമോ
പഴമ. ആ,
ആ കിട്ടില്ല.
ഞങ്ങളുടെ പഴന്നാട്ടെ.
നമ്മളിപ്പോ പഴശ്ശിരാജയൊക്കെ പണ്ട് കണ്ടിട്ടില്ലേ, ആ ഒരു ഫീൽ ഈ പടം നമുക്ക് കിട്ടുന്നുണ്ട്.
അതും ഞാനൊരു കാര്യം ചെയ്തു, അതും VCR ഇട്ടാണ് കണ്ടത് അല്ല,
അല്ലല്ല, അത് ഞാൻ ഏവിന്റെ രേഖയിൽ നമ്മുടെ ബൈച്ചേട്ടൻ്റെ തിയേറ്ററിൽ പോയി കണ്ട് പണ്ട് അപ്പനമ്മയും കൊണ്ടുപോയായിരുന്നു.
അങ്ങനെ കൊണ്ട് ഇതിലിപ്പോ അപ്പുറമൊന്നും വേണ്ടല്ലോ, തന്നെ വന്ന് കണ്ടില്ല.
ആ ആ ഇതിലിപ്പം ആ സൂര്യ സാർ നമ്മുടെ ബാലസാറിന്റെ അനിയനാന്നറിയാലോ?
എന്നാലും എങ്ങനെയുണ്ട്? നല്ല പെർഫോമൻസ് അല്ലേ സൂര്യ സാർ ചെയ്തിരിക്കുന്നത്?
ബാലസാറിന്റെ അല്ലേ?
അതൊന്നുമില്ല, അറിയില്ല, പുതിയ അറിവാ.
സൂര്യ സാറ് ബാലസാറിന്റെ ഏത് ബാലയുടെ അനിയൻ?
ബാലസാർ അനിയനെന്ന ബാലസാർ പറഞ്ഞു.
ആര് പറഞ്ഞേ?
ബാലസാർ
ഏത് ബാലസാറിന്റെ അനിയൻ?
എന്ന് പറഞ്ഞേ?
സാറേ അറിയണ്ട.
നിന്റെ ഏട്ടനെന്ന് നീ പറഞ്ഞല്ലോ.
അതിപ്പോ നിന്നെ ഞങ്ങള് കണ്ടായിരുന്നു വീഡിയോക്കകത്ത് തമ്പി എന്ന് വിളിക്കുന്നത്. അപ്പൊ നീ പുള്ളിയുടെ അനിയനാണോ?
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, കാർത്തി സൂര്യ കോംബോ.
ആ
അതെല്ലാവരും പ്രതീക്ഷിക്കുന്നു.
ആ
അത് എല്ലാ വാർത്തകളും വന്നാണ് കാർത്തി സൂര്യ കോംബോ. അപ്പം അതിൻ്റെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. എന്തായാലും അതിനായിട്ടും കാത്തിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അനിയനും ചേട്ടനുള്ള ഒരു മത്സരം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്.
അല്ല, റോളക്സ് ദില്ലിനൊക്കെ വെട്ടിക്കോ?
ഏത്
റോളക്സ് ദില്ലി കോമ്പോ വെട്ടി അതിനൊക്കെ വെട്ടിക്കോ? വയ്ക്ക വെട്ടിക്കും.
പിന്നെ തീർച്ചയായിട്ടും
ആ.
എല്ലാത്തിനും വെട്ടിക്കുള്ളൂ, തകർത്താടുകയെന്ന് തന്നെ പറയാം സൂര്യ.
അത് തന്നെ തകർത്താടുകയാണ്. തകർത്താണ്, ആറാട്ട് മാറിയില്ലേ, ഇപ്പൊ തകർത്താടുകയാണെന്നാക്കിയില്ലേ.
ആ ആ ആ
എന്നാലും ഗംഭീരമാണ്, ഗംഭീരമാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആണ് ഇവിടെ പറയുന്നത്.
അഭിനയത്തിന്റെ ഒരു കൊടുങ്കാറ്റം തന്നെ പറയാം. വേറിട്ടൊരു മുഖം സൂര്യയുടെ.
കൊടുങ്കാറ്റ്. ആ
ഇതുവരെ കണ്ട സിനിമകളിൽ നിന്നും വേറിട്ടൊരു മുഖം.
അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ആണോ നമ്മൾ പറയുന്നത്.
ആ മുഖത്തേക്കാണോ വീശടിച്ചത്?
കാരണം അദ്ദേഹം ചെയ്തിരിക്കുന്ന വേഷത്തിനോട് നീതി പുലർത്തി.
കൊടുങ്കാറ്റ് മുഖത്തേക്കാണോ വീശടിച്ചത്?
കൊടുങ്കാറ്റം തന്നെ മുഖത്തിന്റെ ഒരു ഭവ്യതയും കാര്യങ്ങളും ഉണ്ടല്ലോ, ഓരോ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഓരോ മേക്കപ്പ് ഉണ്ടല്ലോ മുഖത്തിന്റെ ഒക്കെ.
ഇവൻ പറഞ്ഞ കണ്ണാന്ന്, സൂര്യയുടെ കണ്ണിനെ ഇഷ്ടപ്പെടും, കണ്ണുകൊണ്ടാണ് അഭിനയിച്ചത്.
കണ്ണിൽ അഭിനയിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് അഭിനയിക്കുന്നുണ്ട് സൂര്യ.
മുതലയുടെ കണ്ണ് എങ്ങനെയാണ്?
മുതലാടെ കണ്ണ് കണ്ടില്ല, കണ്ണടച്ചിരിക്കുവായിരുന്നു.
മുതലയുടെ കണ്ണും എൻഗേജിങ് ആണ്.
എത്ര നേരം കണ്ണടച്ച്?
ഔട്ട് ഓഫ് 5 എത്ര റേറ്റ് ചെയ്യും?
Out of 5 4.2.5 4.25.
നീ പഠിച്ചു വെച്ചേക്കണ.
പേപ്പർ നോക്കി പറയുന്നത്.
അല്ല,
ഇനി സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പക്ഷേ മറ്റേ കുട്ടികൾ കാണിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കാണിക്കാം.
അതിന്
വയലൻസ് ഉണ്ടല്ലോ കുട്ടികളെ കാണിക്കാം.
ആ ആ
കണ്ണടച്ചിരിക്കണ.
ആ 18 വയസ്സ് കഴിയാത്ത കുട്ടികളെ കളിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ബാക്കി കുഴപ്പമില്ല.
ഉം, ഉം, ഉം.
ബാക്കിയുള്ളവർക്ക് കണ്ടിരിക്കുക.
എന്തായാലും ബോബി ഡിയോൾ സാറിന്റെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു? ഹിന്ദി
ആരാന്ന് മനസ്സിലായി, ആരാന്ന് മനസ്സിലായി.
ഗുപ്ത കണ്ടല്ലേ, സോൾജിയറൊക്കെ.
ആ
ഉം.
ആ എന്നാലും വില്ലൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം പറഞ്ഞെടുക്ക പറഞ്ഞെടുക്ക.
പുള്ളി കൊള്ളാം എന്തായാലും. പേര്
ഞാനല്ല വില്ലൻ, ബോബി ഡിയോൾ
പേരെന്താ?
ആ ബോബി ഡിയോള് കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളിയാ.
വില്ലൻ കൊള്ളാന്നേ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ആ
എന്നാലും ബോബി ഡിയോള് സൂര്യ കോംബോ അടിപൊളിയാ.
ഇതിൽ നായികയുടെ അഭിനയിച്ച പെണ്ണ് ആരാന്നറിയോ?
ആ ആ
ഫസ്റ്റ് ഹാഫിൽ
എന്തിനാണ്
അത് അവരോട് ചോദിക്കണോ?
നിങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചാ പേര് എനിക്ക് കാണിച്ചായിരുന്നു തിയേറ്ററിൽ.
ആ, പേരെന്തായിരുന്നു?
ഇൻസ്റ്റാഗ്രാം സെർച്ച് ചെയ്തു?
അല്ല, പറഞ്ഞോ, എന്താ പുള്ളിക്കാരി എന്താ ചെയ്തത്?
മനസ്സിലായോ?
ആ പുള്ളിക്കാരുടെ അഭിനയം നല്ലതാന്നാ പറഞ്ഞ. ഒരു പുതുമുഖമാണ്, ഇതുവരെ കണ്ടിട്ടില്ല തമിഴ്
ആ
ആണോ?
സിനിമയിൽ.
ആ ലൊക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് ടൈമാ?
ലൊക്കേഷനൊക്കെ ഡിഫറെന്റ് അല്ലല്ലോ. അത് ആദ്യം മറ്റേ വരുന്ന ആ ഒരു കാറാണ്,
ആ,
പിന്നെ ഒരു കാര്യം ഇതിനകത്ത് പറയാം, ഒരു കാര്യം പറയണ്ട.
കാറ്, പിന്നെ പബ്ബ് കാണിക്കുന്നുണ്ട്.
ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരുപാട് പേര് സിനിമകൾ തമിഴ് സിനിമയിൽ പോകുന്നുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളും പോകുന്നുണ്ട്.
അതൊക്കെയാണ് ലൊക്കേഷൻ.
പക്ഷെ ഇതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്ന എല്ലാവർക്കും തുല്യ പ്രധാനമുള്ള വേഷമാണ് അവർ നൽകിയിരിക്കുന്നത്. ആ കാര്യം പ്രത്യേകിച്ച് പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ട്, പക്ഷെ ഇതിനകത്ത് പല ഡയലോഗ്സ് കൊടുത്തിട്ടുണ്ട്, അവർക്ക് പെർഫോമൻസ് ചെയ്യാനുള്ള എല്ലാ അവസരവും കൊടുത്തിട്ടുണ്ട് ഈ പടത്തിൽ.
ആ കുറെ പേരെ കാണിക്കുന്നുണ്ട്.
ആ ഡയറക്ടർ ശിവസാറ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു നന്ദി സൂചകമാണ്. കാരണം എന്ന് വെച്ചാൽ ദൂരെ പോയി നിൽക്കുന്ന രീതിയിലാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിരിക്കുന്നത്. ഇതിനകത്തൊരു ഡയലോഗ്സ്, ഒരു ക്ലോസ് സീൻ എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതുകൊണ്ട് എല്ലാവരും സഹകരിച്ചാണ് പടം ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക.
ആ
കങ്കുവ വേറെ ലെവലാണ്. നെഗറ്റീവ് പറയുന്നവരോട് പോസിറ്റീവ് തന്നെ പറയുക. കാരണം പോകാൻ പറ, അന്നേരം ഇത് പോസിറ്റീവ് ലെവലാണ്.
നെഗറ്റീവ് പറയുന്നോണ്ട് പോകാൻ പറയുന്നത് കങ്കുവ വേറെ ലെവലാണ്.
ആ അതാണ്.
അത് തന്നെ.
ഓക്കെ.
എന്തായാലും സൂര്യ അടിപൊളി.
സൂര്യ കി ജയ്.
ശരിയാക്കി.
ഓക്കെ.